ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് vardhman ബ്രാൻഡിൽ വരുന്ന 2.90-ന്റെ അടിപൊളി കളക്ഷൻസാണ് കാണിക്കുന്നത് കേട്ടോ. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രിൻറ്റുകളും ഡിസൈൻസുമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും എല്ലാ ഡിസൈൻസും കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് winmariya വയനാട് ജില്ലയിലാണ്, പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്നവർ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതിലുള്ള ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്ന എല്ലാ പുതിയ വീഡിയോസും കളക്ഷൻസും കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫസ്റ്റ് കാണിക്കുന്നത് ഒരു അജറക്ക് മിക്സ് ആൻഡ് മാച്ച് ആണ്. ബ്രാൻഡ് vardhmanനാണ് കേട്ടോ. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, മിക്സ് ആൻഡ് മാച്ച് ആണ്. പെയറായിട്ട് തന്നെയാണ് പർച്ചേസ് സെയിലുള്ളൂ. അപ്പോൾ രണ്ടെണ്ണം ആണ് എടുക്കേണ്ടത് കേട്ടോ. ഒന്നിൻ്റെ റേറ്റാണ് 153, GST അടക്കമുള്ള റേറ്റാണ്. പെയറായിട്ട് എടുക്കുമ്പോൾ രണ്ടെണ്ണത്തിന് 153 × 2 എന്ന് റേറ്റ് വരും. നെക്സ്റ്റ് വന്നിരിക്കുന്ന ഒരു നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇതുപോലെയാണ് കേട്ടോ പ്രിൻ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ vardhman ബ്രാൻഡിനെ കുറിച്ച് ആരോടും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന പിന്നെ നല്ല ഒരു ബ്രാൻഡാണ് vardhman ബ്രാൻഡ്. പിന്നെ നമുക്ക് അജറക്കിൻ്റെ 320-ൻ്റെയും 290-ൻ്റെയും അവൈലബിൾ കളക്ഷൻസ് നമ്മുടെ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ റെഡിമെയ്ഡ് നൈറ്റുകൾ പുതിയ പുതിയ കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ല നല്ല അടിപൊളിയായിട്ടുള്ള പ്ലെയിൻ മെറ്റീരിയൽ ബ്ലാക്കിലൊക്കെ അജറക്ക് ഡിസൈൻ ചെയ്തതൊക്കെ ഉണ്ട്. അത് ഇട്ട് കാണിക്കാൻ സമയം കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ റെഡിമെയ്ഡ് നൈറ്റുകൾ ആവശ്യമുള്ളവർ ഇപ്പോഴാണ് സീസൺ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് കാറ്റലോഗ് നോക്കി പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു കലങ്കാരി മാംഗോ ഡിസൈനാണ്. നമുക്ക് ബ്ലൗസ് വേണേലും ഷർട്ട് വേണേലും എന്ത് വേണേലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഡിസൈനാണ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ എത്ര പീസാണ് വേണ്ടതെന്നും എങ്ങനെയാണ് അയക്കേണ്ടതെന്നും കൂടെ പറയണം കേട്ടോ. കൊറിയറാണോ പോസ്റ്റിലാണോ അല്ലെങ്കിൽ ബൾക്ക് ഓർഡേഴ്സാണോ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നന്നായിരുന്നു. ഇത് ബേസ് കളറ് നേവി ബ്ലൂ ആണ്. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതിൻ്റെ ആ ലീഫ് പോലെയുള്ള ഡിസൈനിലാണ് കളറ് ചേഞ്ചായിട്ട് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഒരു light peach, pink, green, yellow അങ്ങനെയാണ് കളർ വന്നിട്ടുള്ളത്. നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. ഫ്രോക്ക് അടിക്കാനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ബാതിനി പ്രിൻ്റ് പോലെയുള്ളൊരു ഡിസൈനാണ്. നല്ലൊരു ഗ്രീനാണ് വിരിച്ചിട്ടത്. നമുക്ക് ഉടുപ്പടിക്കാനും ഒക്കെ എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ എല്ലാം തന്നെ വെറൈറ്റി കളക്ഷൻസാണ്. എപ്പോഴും കണ്ടു മടുത്ത ഡിസൈൻസ് ഒന്നുമല്ല, ഇഷ്ടംപോലെ ഡിസൈൻസ് നമുക്ക് vardhman ബ്രാൻഡിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് 5 കളറാണ്, എല്ലാം ഡാർക്ക് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റുകളുടെ കാര്യം പറഞ്ഞു. പിന്നെ റണ്ണിങ് മെറ്റീരിയൽ, അജറക്കിൻ്റെ ഡിസൈൻസ്, ക്യാമറി കോട്ടനൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതേപോലെ നെക്ക് ഡിസൈന്, ത്രെഡ്, പൈപ്പിങ്, ലേസ് എല്ലാ കാര്യങ്ങളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതൊന്നും നമ്മൾ എന്നും എന്നും വീഡിയോയിൽ കാണിക്കാൻ കഴിയില്ല, അതൊക്കെ കാറ്റലോഗിലാണുള്ളത്. അപ്പോൾ എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിലും നിങ്ങൾ കാറ്റലോഗ് നോക്കിയാലും മതി. എല്ലാ ദിവസവും നമ്മൾ കാറ്റലോഗ് അപ്ഡേറ്റ് ആക്കാറുണ്ട്. കഴിഞ്ഞു പോയ മെറ്റീരിയൽ ഡിലീറ്റ് ചെയ്യും, അതുപോലെ തന്നെ പുതിയ വന്നത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നമ്മൾ വീഡിയോയിൽ വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽസ് ആഡ് ചെയ്തിട്ടില്ല. പുതിയ പുതിയ കളക്ഷൻസ് വൈറ്റ് ഗോൾഡ് മെറ്റീരിയൽ കാറ്റലോഗിലാണുള്ളത് കേട്ടോ. കാരണം അത് ബൾക്കായിട്ട് ഇല്ലാത്തത് കൊണ്ടാണ്, ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ അത് വീഡിയോ ഇട്ടാൽ ശരിയാകില്ല, കാരണം എല്ലാവർക്കും കൊടുക്കാൻ ചിലപ്പം തികഞ്ഞു എന്ന് വരില്ല. അപ്പോൾ കാറ്റലോഗ് ആകുമ്പോൾ നമുക്ക് തീരുന്ന അപ്പം ഡിലീറ്റ് ചെയ്യാമല്ലോ, അതുകൊണ്ടാണ്. ഇത് അജറക്കിൽ ബാട്ടിക് ഡിസൈൻ വന്നിട്ടുള്ളതാണ്. ആദ്യമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഡിസൈൻ കിട്ടുന്നത്. ബാട്ടിക് പോലെയുള്ള ഒരു ഡിസൈനിൽ അജറക്ക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ് കേട്ടോ. നന്നായിട്ടുണ്ടാകും. കഫ്താൻ അടിക്കാനാണെങ്കിലും ഫ്രോക്ക് നൈറ്റ് സ്റ്റിച്ച് ചെയ്യാനാണെങ്കിലും നല്ലതായിരിക്കും. ഈ കാണിക്കുന്നത് പർപ്പിൾ കളറാണ് വിരിച്ചിട്ടത്. ഒരു അജറക്ക് പ്രിൻ്റ് പോലത്തെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ടോപ്പുകൾ അടിക്കാൻ നല്ലതാണ് കേട്ടോ. ഇങ്ങനെയൊരു ഡിസൈനാണ്. ഇത് ഒരു കോഫി കളറാണ്. നേവി ബ്ലൂ, ഗ്രീന്, മെറൂണ് ഇങ്ങനെയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഈ 5 കളറുകളാണ് കേട്ടോ. അതുപോലെ തന്നെ എന്തായിരുന്നു, പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡറുകളാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത്. പിന്നെ കാറ്റലോഗിൽ നോക്കിയിട്ട് എപ്പോൾ വേണേലും കാറ്റലോഗ് നോക്കിയാൽ മതി. കാറ്റലോഗ് ഒറ്റ ലിങ്കേ ഉള്ളൂ, പുതിയ പുതിയ കാറ്റലോഗ് ലിങ്കൊന്നുമില്ല. ആ ഒരു ലിങ്കിൽ തന്നെ കയറി നോക്കിയാൽ മതി എപ്പോൾ വേണമെങ്കിലും. എന്നിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ അഡ്രസ്സ് ഇടുന്ന കാര്യം മറക്കരുത്. പിന്നെ പറയാനുള്ളത് എന്തായിരുന്നു, അപ്പോൾ നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കാണാറുണ്ട്, അതിനനുസരിച്ചാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. 320-ൻ്റെ 290 വേണമെന്ന് പറഞ്ഞു, അത് നമ്മൾ കൊണ്ടുവന്നു. 320 വേണമെന്ന് പറഞ്ഞു, അതും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് പ്ലെയിൻ മെറ്റീരിയലിനാണെന്നറിയാം. ഉടനെ തന്നെ പ്ലെയിൻ മെറ്റീരിയൽ ഉണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ അറിയിക്കാൻ മറക്കരുത്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാ കമൻറ്റുകളും വായിക്കാറുണ്ട്, സമയം കിട്ടുമ്പോഴൊക്കെ റിപ്ലൈയും തരാറുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. നല്ല സ്ട്രൈപ്സും ചെറിയ ഫ്ലോറൽ പ്രിൻറ്റുമാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. Thank.